നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കണ കുറച്ച് പ്രീമിയം ടൈപ്പ് ഈസി ചെയറും റോക്കിംഗ് ചെയറുമായിട്ടാണ്. ഇതൊരു ഈസി ചെയറാണ് വരുന്നത്. ഇത് ഒരു പ്രീമിയം ലെവലിൽ ചെയ്ത തന്നെയാണ്. നല്ല ക്വാളിറ്റിയിലൊക്കെ പോളിഷ് ചെയ്തിട്ട് ഫുൾ തേക്കിൽ ചെയ്താണിത്. പിന്നെ ഇതിൽ വൈഡായിട്ട് ഇരുന്നിട്ട് നല്ല വൈഡായിട്ടൊക്കെ കിടന്നൊക്കെ ഉറങ്ങാനൊക്കെ നല്ല ബെറ്റർ തന്നെയാണ്. ഇത് പിന്നെ നോർമലായിട്ട് ഇങ്ങനെ നമുക്ക് ഇരിക്കാനും ഉപയോഗിക്കാം, സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വൈഡായിട്ട് ഇങ്ങനെ ക്ഷീണമൊക്കെ ആകുമ്പോൾ ഒന്ന് കിടക്കുക, അങ്ങനത്തെ ഇങ്ങനെ റൂമിലൊക്കെ ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കാം ഒന്ന് കിടക്കാനും ഇതിനൊക്കെ ആയിട്ട്. പിന്നെ മൊബൈൽമേ കളിച്ചിരിക്കാനോ ഗെയിം കളിക്കാനോ എന്തിനായിട്ടും ഉപയോഗിക്കത്. ഇത് ഒരു പ്രീമിയം ടൈപ്പ് റോക്കിംഗ് ചെയറാണ് വരുന്നത്. ഇത് പക്കാ ബെൻഡിലായിട്ട് വെട്ടിയതാണ് ഇവിടൊക്കെ. കാരണം നമുക്ക് എത്ര പവറിൽ ആടിയാലും ബാക്കിക്ക് മറിയില്ല, എത്ര പവറിലും ആടത്. പിന്നെ ഇത് കുറച്ച് ഹെവിയിൽ ചെയ്താണ്, നല്ല കട്ടിങ് കനത്തിലൊക്കെയാണ്. ലെഗും ലെഗും ആർച്ചും കടഞ്ഞും ഇത് ഹാൻഡിലും മൊത്തത്തിൽ കുറച്ച് കട്ടിങ് കനത്തിലും ചെയ്ത റോക്കിംഗ് ചെയറാണ്. സാധാരണ റോക്കിംഗ് ചെയർ പല ഷോപ്പിലും പല ഇതിലും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കനം കുറഞ്ഞാട്ട് ഇതൊക്കെ കുറച്ച് കോസ്റ്റിൽ ചെയ്താണ്. ഇത് എത്ര പവറിലാടിയാലും ബാക്കൊക്കെ മറിയില്ല. ആ ഒരു ഇതിലാണിത് ആർച്ച് വെട്ടിയത്. ഈ ഇത് ജോയിന്റ് ഇല്ലാതെ ഒറ്റതിയിൽ ഒരു എത്ര പവറിലും ആടാട്ടോ, നമുക്ക് ബാക്കൊക്കെ മറിയണ ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൽ ഇരിക്കാൻ പക്കാ കംഫർട്ട് തന്നെ ആയിട്ടാണ്. ഇവിടൊക്കെ ബെൻഡായിട്ടും പിന്നെ ബാക്കിലും സപ്പോർട്ടിന് ഇവിടെയും ബെൻഡ് ഉണ്ട്. പിന്നെ നമ്മളെ ഷോൾഡറിന്റെ ഹൈറ്റക്ക് ഹൈ ബാക്ക് ആയിട്ട് വരുന്നതിനോണ്ട് ഇരിക്കാനും പക്കാ കംഫർട്ട് തന്നെയാണ്. പിന്നെ ഇത് നല്ല കംഫർട്ട് ഉണ്ട്. പക്ഷേ ഇതിന് ബമ്പർ ഫാൾട്ടുള്ള ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ സൈഡിലൊക്കെ കുട്ടികൾ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ ആടുകയാണെങ്കിൽ ഇതിന്റെ ലെഗിന്റെ ഇടയിലൊക്കെ കാല് കുടുങ്ങി ആട ആടിയാൽ പണിയിട്ടും. ഇതിന്റെ ഇവിടൊക്കെ കാല് കുടുങ്ങിയായിട്ട് ആടിയാൽ ഉറപ്പാ കാലിന് പണിയിട്ടും. അത് ഒന്ന് ശ്രദ്ധിക്കണം. വേറെ ഇത് ഉപയോഗിക്കാൻ കഴിയണവർക്ക് ഈ സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് വീട്ടിൽ ഉപയോഗിക്കാം. ഇതൊരു മോഡല് പ്രീമിയം ഈസി ചെയറാണ് വരുന്നത്. ഇത് ഇതിനാട്ടിലും ഒന്നുകൂടിയും കുറച്ചുകൂടി ഹെവിയിൽ ചെയ്താണ്. അൾട്രാ പ്രീമിയം എന്നൊക്കെ പറയും, ഒന്നുകൂടി പ്രീമിയം ആക്കി ചെയ്തത്. പിന്നെ ഇതിനാട്ടിലും നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ പിന്നെ മാഗസിനോ പത്രമൊക്കെ ഇടാൻ പറ്റിയ ഒരു സ്റ്റോറേജ് ചെയ്തിന്. പിന്നെ ഗ്ലാസ് ജ്യൂസിനും ഇതിനൊക്കെ സൗകര്യം, വെള്ളം കുടിക്കാനോ എന്തിനാണ് ചെറിയ സ്റ്റോ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഓരോ ഇതും ഇവിടെ വന്നിന് ഹാൻഡിൽമേൽ.
ഈ ഈസി ചെയറും ഈ ഈസി ചെയറും തമ്മിൽ ഈ ഹാൻഡിൽമേ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ക്വാളിറ്റി ഒക്കെ ഏകദേശം ഒരേ തന്നെയാണ് വരുന്നത്. ഈ ഹാൻഡിൽ ഒറ്റ വുഡിൽ കട്ട് ചെയ്താട്ട് ആർച്ച് ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തെടുത്താട്ട് സപ്പോർട്ട് ചെയ്താട്ട് ഇവിടെ സ്റ്റോറേജ് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഒറ്റ വുഡാണ് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു ആറിഞ്ച് ആർച്ച് വെട്ടിയെടുത്താട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെട്ടിയെടുക്കുന്നതാണ്. ഇവിടെ ഒന്നും ജോയിന്റ് ഇല്ല കേട്ടോ. ഇതൊന്നും ജോയിന്റ്, ഇത് ഒ- ഒരേ ഇതാണ്. ചിലരൊക്കെ ഇത് ജോയിന്റ് ചെയ്താട്ടാ ചെയ്യുക. ഇത് നമ്മൾ ഒറ്റ ഇത് വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജിപ്സോമൽ വെട്ടിയെടുത്ത് ചെയ്താണ്. അതേപോലെ തന്നെയാണ് ഈ ഹാൻഡിലിനും ഈ സ്റ്റോറേജ് കൊടുത്തത്. ഈ കപ്പൊക്കെയുള്ള സ്റ്റോറേജ് ഇതൊറ്റ വുഡാണ് വരുന്നത്. ഇവിടെ ജോയിന്റ് ഇല്ല. ചിലർ ഇത് ജോയിന്റ് ഒക്കെ ചെയ്തായിട്ട് ചെയ്യുന്നുണ്ട്. ഈ കപ്പ് ഹോൾഡറിന്റെ തായ്ഭാഗവും ഫുള്ള് കവറിങ് ഉള്ള തേക്കിനോട് തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്താണ് ഈ അടിഭാഗം വരുന്നത്. ഇവിടെയും ഫുള്ളായിട്ട് കവറിങ് ആണ്. അപ്പം കുപ്പിയൊക്കെ വെച്ചാലും കുപ്പിയോ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചാലും ഇതിന്റെ അടിയിൽ കൂടെ കൊഴിഞ്ഞാടൂല, അതിൽ ഇതായി നിൽക്കും. അതേമാതിരി തന്നെയാണ് ഈ ഭാഗം. മാഗസീനോ പത്രമൊക്കെ വെക്കാനുള്ള ഇവിടെയും തേക്കിനോട് ഫുൾ കവറിങ് ചെയ്തതാണ്. ഇത് ഫുൾ കോട്ടിങ് പോളിഷാട്ടോ ചെയ്ത്. എല്ലായിടത്തും ഫുൾ കോട്ടിങ് പോളിഷാണ് ചെയ്ത്. ഈ ലെഗിന്റെ അടിയിൽ എല്ലാത്തോടത്തൊക്കെ മൊത്തം ഫുൾ കോട്ടിങ് പോളിഷാണ് ചെയ്തത്. എല്ലായിടത്തും നല്ല ഹെവിയിൽ തന്നെയാണ് പോളിഷ് ചെയ്തത്. ഈ പ്രീമിയം സിംഗിൾ പിന്നെ ഈസി ചെയറും റോക്കിംഗ് ചെയറും ഒക്കെ ബ്ലേഡ് പോളിഷാണ് ചെയ്തത്. അതായത് സീലറൊക്കെ എടുത്തായിട്ട് പഠിച്ച് ഇതുമേൽ പഠിച്ചായിട്ട് ചെയ്താണ്. സാധാരണ ബനിയൻ ക്ലോത്തുമ്മൽ സീലറോ ഒക്കെ രണ്ടും മൂന്നും കോട്ടൊക്കെ ഇതുമേ സീലർ പഠിച്ച് ചെയ്യണാണ്. അതാണ് ഈ ഒരു ലെവലിൽ കിട്ടുന്നത്. മൊത്തം ഫില്ലായി വരും കോട്ടിംഗ് ആയിട്ട്. അതാണ് ഈ ഒരു അത്രക്കും ഫിനിഷിങ് കിട്ടുന്നത്. മൊത്തത്തിൽ അത്രക്കും പ്രീമിയം ഫിനിഷിങ് ആയി. കാരണം സാധനം നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിലാണ് പോളിഷ് ചെയ്ത്. ഇതിന്റെ ഉപയോഗം പറഞ്ഞാൽ അതാണ്. ഇത് കുപ്പിവെള്ളമൊക്കെ വെച്ച് ജ്യൂസോ ഇതൊക്കെ കുടിച്ച് ഇതിങ്ങനെ വെള്ളത്തായിട്ട് കുടിക്കുക. മാഗസിനോ പത്രമോ ഒക്കെ എടുത്ത് വായിക്കുക. കുറെ കഴിയുമ്പം ഒന്ന് കിടക്കണമെന്ന് വിചാരിച്ചാൽ ഒന്ന് ഉറങ്ങുക. അതൊക്കെ ആ ഒരു ഇതിലുള്ള ഇതാണ് ഇത് വരുന്നത്. പിന്നെ മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ മൊബൈലൊക്കെ ഒന്ന് ഇതിൽ വെക്കും ചെയ്യാം. വരുന്ന ആരാച്ചാലൊക്കെ ഇങ്ങനെ കോൾ വരുന്നൊക്കെ കാണും ചെയ്യാം. ഹെഡ്സെറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഉറങ്ങാനും ഇതിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അതിനൊക്കെ നല്ലൊരു ഉപയോഗത്തിലുള്ള പ്രീമിയം ലെവലിലുള്ള ഒരു ഈസി ചെയറാണ് ഇത് വരുന്നത്.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഞങ്ങളെ ഇതിനെ ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഞങ്ങൾ ഈ വീഡിയോയിൽ ഞങ്ങളെ നമ്പർ ഉൾപ്പെടുത്തിയിരുന്നത്, അതിൽ വാട്സപ്പിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.